Q Developers Uppum Mulakum.
Keshu, ഇങ്ങ് വന്നേ,
എന്ത് എന്തടി
ഇങ്ങ് വാ.
പറ, എന്ത്?
അച്ഛൻ ഇന്ന് വൈകുന്നേരം തന്നെ വരുമോ?
ആ വരുമായിരിക്കും, വരും.
വരൂലേ? നമുക്കൊന്ന് അച്ഛനെ വിളിച്ചാലോ?
വൈകിട്ട് വിളിക്കാടി, അല്ലേ വേണ്ട, കുറച്ച് നേരം വിളിക്കാം അല്ലേ?
കേശു, അതെ, അച്ഛൻ ഇനി അവിടെ നിന്ന് നെയ്യാറ്റിൻകരയ്ക്ക് പോയാലോ?
എടി അച്ഛൻ ആറ്റിൻ്റെ വരെ പോത്തി പിന്നെ ഇങ്ങ് തിരിച്ചു വരും.
വരൂലേ?
വരും.
അച്ഛനില്ലാത്തോണ്ട് ഭയങ്കര ബോറടി. ചേട്ടാ, ആ ഫോണും തരുമോ?
എന്ത് എന്തിനാണ്
എനിക്കൊന്ന് നെയ്യാറ്റിൻകരയ്ക്ക് വിളിക്കാനാ.
ഇപ്പൊ നെയ്യാറ്റിൻകരയിൽ എന്തിനാ വിളിക്കണത്?
എനിക്കിത് വിളിച്ചൂടെ? വെറുതെ ഒന്ന് വിളിക്കാനാ.
വെറുതെ ആവശ്യമില്ലാണ്ട് എന്തിനാ വിളിക്കണെന്ന്?
ഞാൻ അനാവശ്യമായിട്ട് എന്തേ സംസാരിക്കാൻ പോവാ? ഞാൻ വസ്തുവിന്റെ കാര്യമൊന്നും സംസാരിക്കില്ലല്ലോ. അതിനുള്ള പ്രായമൊന്നും എനിക്ക് ആയിട്ടില്ല. എനിക്ക് എൻ്റെ അപ്പൂപ്പൻ്റെ അടുത്തോ അമ്മൂമ്മയുടെ അടുത്തൊക്കെ സംസാരിക്കണം, അതാ എൻ്റെ ഇപ്പൊ ആഗ്രഹം.
എടീ, നീ എന്തിനാടി ഇത്രയും വലിച്ചു കിട്ടി സംസാരിക്കണം? നിന്റെ സാമർത്ഥ്യം കാണിച്ച് ഫോൺ മേടിക്കാനുള്ള പരിപാടിയാണെങ്കിലേ നടക്കില്ല കേട്ടാ.
എനിക്ക് വേണ്ട ചേട്ടൻ, ചേട്ടൻ ഫോണും കൊണ്ട് പോ.
ആ
ചേട്ടാ ഒരു തവണ ഫോൺ വിളിക്കാല്ലേ, കൊടുക്ക് ഒരു തവണ.
പിന്നെ അവളവിടെ നിന്ന് സംസാരിക്കണത് എന്നാ പക്ഷെ ഒരു മിനിറ്റിനുള്ളിൽ കട്ട് ചെയ്തിട്ട് തിരിച്ചു തരണം.
ഒരു മിനിറ്റോ? അയ്യടാ, എനിക്ക് ചേട്ടൻ്റെ ഫോൺ വേണ്ട. എനിക്ക് പത്ത് മിനിറ്റ് സംസാരിക്കണം.
ഈ പത്ത് മിനിറ്റ് എന്തോന്നടി അവിടെ പോയിട്ട് സംസാരിക്കണത്?
എനിക്ക് അപ്പൂപ്പൻ്റെ അടുത്ത് അഞ്ച് മിനിറ്റ് സംസാരിക്കണം, അമ്മൂമ്മയുടെ അടുത്ത് അഞ്ച് മിനിറ്റ് സംസാരിക്കണം.
ആ ആ
ആ
എന്തെന്ന്?
ആ
ആ അമ്മ വന്നു.
എന്ത്?
അമ്മ, അമ്മയുടെ ഫോണൊന്ന് തന്നേ.
എന്തിന്?
എനിക്ക് നെയ്യാറ്റിൻകരയ്ക്ക് വിളിക്കാനാ.
പോച്ചാ പോയിരുന്ന് പഠിക്കാൻ നോക്കൂ. നേറ്റിങ്ങനെ വിളിക്കാൻ പോണു.
എന്റെ അമ്മ സ്കൂൾ തുറന്നല്ലേ ഉള്ളൂ, അപ്പഴത്തേക്കും തുടങ്ങിയാ പഠിക്കുക പഠിക്കുക പഠിക്കുന്നു.
പിന്നെ സ്കൂൾ അടയ്ക്കുമ്പോഴാണോ പഠിക്കുക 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 എന്ന് പറയണേ? പോയി പഠിക്കാൻ നോക്കിയിരുന്ന്.
അമ്മേ ഞങ്ങൾ പഠിച്ചോളാം. പഠിക്കുന്ന കാര്യം ഓർത്ത് അമ്മ വെറുതെ ടെൻഷൻ അടിക്കണ്ട. അത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. സോ ലീവ് it, അത് ഞങ്ങൾ ചെയ്യും.
അമ്മ ഫോൺ താ അമ്മ.
എന്തിനാ?
എനിക്കിപ്പോ നെയ്യാറ്റിൻകരയിലത്തെ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും സുഖാന്വേഷണങ്ങൾ അന്വേഷിക്കണം.
എടി സുഖ അന്വേഷണങ്ങൾ എന്ന് മതി, അല്ലാതെ സുഖ അന്വേഷണങ്ങൾ അന്വേഷിക്കണം എന്ന് വേണ്ട.
Thank you അമ്മ. ഫോൺ താ
അമ്മ ഫോണൊന്നും കൊടുക്കണ്ട അമ്മ.
അതിപ്പോ നീ പറഞ്ഞില്ലേലും കൊടുക്കില്ല. പോയിരുന്ന് പഠിക്കാൻ നോക്ക്,
അമ്മ, ഫോൺ താ അമ്മ.
ഒരു രക്ഷയില്ല.
കേശു, ഇവരെല്ലാം എന്താണ് ഇങ്ങനെ?
ഉം ഇതൊക്കെ വിട്ടുകളടി, ഇതൊക്കെ ചീള് കേസ്.
അമ്മ, ഈ ലച്ചുവിനെ ബാംഗ്ലൂരിൽ ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കാൻ വിട്ടാൽ ശരിയാവൂ?
അതൊന്നും ശരിയാവുന്നില്ലടാ.
ആ
അവളെ നമുക്ക് ബി എസ് സി നേഴ്സിങ്ങിന് വിടാം, അതാ നല്ലത്.
ആ അതാണ് ബെസ്റ്റ്. അതാകുമ്പോൾ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജോബ് കിട്ടും, വല്ല ഓസ്ട്രേലിയയിലോ ഗൾഫിലൊക്കെ.
അതൊന്നും ശരിയാവുന്നില്ല.
അതെന്ത് ശരിയാവില്ല? ഇപ്പൊ ലക്ഷക്കണക്കിന് പിള്ളേർ ജോലിക്ക് വേണ്ടി വെളി രാജ്യങ്ങളല്ലേ പോണത്.
അതൊക്കെ ശരി തന്നെ, പക്ഷെ അവളെ വിടൂല. മാത്രമല്ല അമ്മ സമ്മതിക്കൊന്നുമില്ല അതിനൊന്നും.
ഇതിനൊക്കെ അമ്മൂമ്മയുടെ അഭിപ്രായം നോക്കുന്നുണ്ടോ? ശരിയാവില്ല കേട്ടാ.
എന്താടാ എൻ്റെ അമ്മയുടെ അഭിപ്രായം ഒന്നും നീ ഒന്നും സ്വീകരിക്കൂലേ?
അല്ലമ്മ, അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്. ഈ അമ്മൂമ്മ എന്നൊക്കെ പറയുമ്പോ പഴയ ചിന്താഗതിയൊക്കെയാണ്. ഇപ്പൊ കാലം മാറിയില്ലേ? അച്ഛൻ പറയണ പോലെ നമ്മൾ ഒഴുക്കിനൊപ്പം നമ്മൾ നീന്തണം.
വിഷ്ണു, അത് ഇവിടെ പറ്റൂല, ഇവിടെ നടക്കൂലെന്നാ പറഞ്ഞത്. അപ്പൂപ്പനെ അമ്മൂമ്മയെ പൊട്ടിയ വിഗ്രഹങ്ങളാക്കി ഒരു മൂലയ്ക്ക് മാറ്റിയിടാൻ ഈ കുടുംബത്തെ നടക്കൂല.
കറക്റ്റ്, തല മൂത്തതിന് മുന്തിയ സ്ഥാനം.
കേശു, ഇതാര് പറഞ്ഞതാടാ?
എടി, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ ഓരോരോ ആൾക്കാർ ഓരോരോ സാഹചര്യത്തിൽ പറയുന്നു. പിന്നെ അത് മഹത്വചനങ്ങളും മൊയ്മുത്തുള്ളതൊക്കെ വരുന്നു. അത്ര തന്നെ.
You are such wonderful person Keshu.
Thank you.
ആ അമ്മ, അതൊക്കെ പോട്ടെ, ഞങ്ങൾ പറയാൻ വന്നത് വലിയൊരു കാര്യമാണ്.
എന്താണാവോ വലിയൊരു കാര്യം?
ഞങ്ങൾക്കൊരു ഫോൺ വേണം.
എന്തോന്ന്?
ആദ്യം കേൾക്കുമ്പോൾ കുറച്ച് ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും, പക്ഷെ ഫോൺ ഇപ്പൊ അത്യാവശ്യമായിട്ട് വരാം അമ്മ.
അയ്യോ പാ, ഒരു ഫോൺ അങ്ങോട്ട് മേടിച്ചു കൊടുക്ക്. ഒരു കാര്യം ചെയ്യ്, ഒരു ഐഫോണിനെ മേടിച്ചു കൊടുക്ക്. അതാകുമ്പോൾ പത്തൊമ്പതിനായിരം രൂപ ഉള്ളൂ. ഫുൾ ഓപ്ഷൻ സെറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ഞങ്ങൾക്ക് അത്രയൊന്നും വേണ്ട, ഏതെങ്കിലും ഒരു ബേസിക് മോഡൽ മതി. അതുപോലെ തന്നെ ഫോണിന് ക്യാമറ വേണ്ട, നെറ്റും വേണ്ട. ഞങ്ങൾ ഗെയിംസും കളിക്കില്ല.
സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും മതി ഫോൺ, കുഴപ്പമില്ല.
ആ
ഒരു അത്യാവശ്യം ഒരു ഫോൺ വിളിക്കാൻ മാത്രം മതി.
അപ്പൊ ഫോൺ എപ്പോ കിട്ടും?
ഒരഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റിന്റെ അപ്പുറം രണ്ടെണ്ണത്തിനെ ഇവിടെ കണ്ട.
എന്താ ഇങ്ങനെ ചേട്ടൻ എല്ലാ ആഗ്രഹങ്ങളും അമ്മ സഹായിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, എന്താ ഞങ്ങളുടെ കൂടെ ഒന്ന് സഹായിച്ചെന്നാ?
ശിവപ്പോ മിണ്ടാതെ ആ റൂമിൽ പോയിരുന്നോ?
പറ്റില്ല, ഞങ്ങൾ ഫോൺ കിട്ടാതെ ഇവിടുന്ന് പോവില്ല. ആ
പോവൂലേ നീ? പോവൂലേ?
യാ
നിന്നോട് ഞാൻ മലയാളത്തിലാണോ പറഞ്ഞ മലയാളത്തിലാണോ പറഞ്ഞ പോവാൻ? ഏ പോ പോ പോ, കൊണ്ടോ.
എടാ എടാ, ഇട്ട് കറപ്പിക്കാതെ കൊണ്ട് പോടാ, പോടാ, കൊണ്ടുപോടാ.
വാടി
അവള് മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, അവൾക്ക് ഫോൺ വേണോ അത്ര. എന്തായാലും അമ്മയത് കറക്റ്റാട്ടാ. രാവിലെ തന്നെ ഞാൻ കൊടുക്കാൻ വെച്ചാണ് ഒരെണ്ണം. ആണോ?
ഡാ, നിനക്ക് അവിടെ വേറെ പണിയൊന്നുമില്ലേ? അപ്പോ
ഡി പോട്ടടി, നീ കരയല്ലേ. ഡി, നമ്മൾ ഈ ഫോണിന്റെ കാര്യം അമ്മയടുത്ത് ചോദിക്കാൻ ചെല്ലുമ്പോ എന്തെങ്കിലും നമുക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഡി കരയല്ലേടി.
ഞാൻ കാണില്ലല്ലോ, വേദനിച്ചിട്ട് കരയാൻ കൂടി പറ്റില്ലല്ലോ. പൊട്ടിയോ നോക്കിയ നീ?
ഏ പൊട്ടൊന്നുമില്ല, പൊടി വിടുന്നു. ശരിക്കും പറഞ്ഞാ അമ്മ കീക്കിയ പൊട്ടണതാണ്. എന്താ പറ്റി അമ്മക്ക്? ശരിക്കും നിന്റെ ചെവി കിട്ടിക്കാണത്തില്ല.
വെറുതെ അല്ലാട്ടോ വേറെ രാജ്യത്തിലെ പിള്ളേര് അച്ഛനും അമ്മയ്ക്കും എതിരെ കേസ് കൊടുക്കണേ, അതും പീഡന കേസ്, അമ്മാരെ ഉപദ്രവിക്കണേ.
എടി മിണ്ടായടി, ഇത് ഇന്ത്യയാണ്. ഇതുപോലെ അമ്മ കേട്ടോണ്ട് വന്നാൽ നിന്റെ രണ്ട് ചെവി അമ്മയുടെ ആയിരിക്കും.
മോളെ ശിവൻ എങ്ങനെയുണ്ട്? അല്ല നല്ല വേനാണ്, ഇരുന്ന് തിരുമ്പി അതെല്ലാം ശരിയാവും. പിന്നെ കേശു ഉണ്ടല്ലോ കൂടെ ഇരുന്ന് തിരുമ്പാൻ. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും കൂടി ഒരുമിച്ച് കിട്ടേണ്ടതാണ്. എന്തിനാ അമ്മയ്ക്ക് നിന്നെ മാത്രം തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് നിന്നെ മാത്രം അങ്ങ് പിടിച്ച് ഇറുക്കിയത്.
ചേട്ടാ വെറുതെ എഴുതി എണ്ണ വയ്ക്കാതെ മിണ്ടായിരുന്നേ.
എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് ബേസിക് മോഡൽ തന്നെ കിട്ടിയില്ലേ ഇയർ സെല്ല്. നന്നായിട്ട് ചാർജ് ചെയ്ത് കിട്ടില്ല മോളെ.
ചേട്ടൻ കൂടുതൽ ചിരിക്കണ്ട കേട്ടോ. ഒരു ദിവസം ചേട്ടനും കശാപ്പ് ചെയ്യൂലോ, അന്ന് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ ഇതും ഉപയോഗിക്കും, നോക്കിക്കോ.
അതെപ്പോഴും ചെയ്യാറുണ്ടല്ലോ. ഞാൻ പോട്ടെ എന്നാ.
ഓ ചെല്ലു ചേട്ടാ, ഇനി ഒരു വർഷത്തേക്ക് ചേട്ടന് ഒരു programme ഉം കിട്ടില്ലെന്ന് രാത്രി കിടക്കുമ്പോഴും രാവിലെ എണീക്കുമ്പോഴും ഞാൻ സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചോളാം കേട്ടാ.
ഉം.
പേടിക്കണ്ട, പോയിക്കോ.
നിന്റെ പ്രോഗ്രാമിനെ കുറിച്ച് നീ എന്തിനാ പറയണത്?
ഉം.
നീ എന്റെ ഡാൻസിനെ കുറിച്ച് എന്തിനാണ് പറയണേ?
പറഞ്ഞെന്ത് ചെയ്യും? പറഞ്ഞെന്ത് ചെയ്യും?
വിടറോ?
പറഞ്ഞെന്ത് ചെയ്യും? പറഞ്ഞെന്ത് ചെയ്യും? പറഞ്ഞെന്ത് ചെയ്യും? പറഞ്ഞെന്ത് ചെയ്യും?
ഭ്രാന്താലോ ഭ്രാന്താലോ.
ഛെ, കൈ വിട്ട് പോയിടി. എന്നാലും നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്, ഇനി ഇങ്ങോട്ട് വരില്ല. പക്ഷെ കേശു, എന്നാലും നമ്മളൊരു ആവശ്യം പറഞ്ഞപ്പോഴത്തേക്കും അമ്മ നമ്മളെ തീരെ ചെറുതാക്കി കളഞ്ഞില്ലേ, ഒരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ.
എടി നമ്മള് കൊച്ചു പിള്ളേരല്ലേ, അതുകൊണ്ട് സഹിക്കാം.
എന്നാലിത് ഇങ്ങനെ വിട്ടാ പറ്റില്ല കേട്ടോ കേശു.
അമ്മയെ അമ്മ പറയണ പോലെ എല്ലാ കാര്യങ്ങള് പണ്ടത്തെ പോലെയാണോ ഇപ്പോ? പണ്ട് അധികം കാശൊന്നും വേണ്ട കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പൊ ട്യൂഷന്, യൂണിഫോമിന് എല്ലാത്തിനും ക്യാഷ് കൂടുതലാ. ഇപ്പൊ ഞാൻ പഠിച്ച് അമ്മയ്ക്ക് എന്തായിരുന്നു ചെലവ്? യൂണിഫോമിന് വളരെ തുച്ഛമായ കാശേ ഉള്ളൂ. പിന്നെ ട്യൂഷൻ പത്താം ക്ലാസ് വരെ ഞാൻ ട്യൂഷന് പോയോ? പോയില്ലല്ലോ. പിന്നെ ആ പ്രീ ഡിഗ്രിക്ക് പോയി. ആകെ പ്രീ ഡിഗ്രിക്ക് മാത്രമാണ് ട്യൂഷന് പോയത്. ബി കോമിന് ട്യൂഷന് പോയിട്ടില്ല, എം കോമിന് പോയപ്പോൾ ട്യൂഷന് പോയിട്ടില്ല. ഇപ്പോഴത്തെ കുട്ടികൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടേ ട്യൂഷൻ. എന്ത് U K L K G U K G പഠിക്കുമ്പോഴും ട്യൂഷനാ. ഏ ആ പിന്നല്ലാതെ ഇപ്പൊ തൃപ്തിയായ? അതെ, ശിവയ്ക്കും കേശുവിനും തന്നെ ഒരു ലക്ഷം രൂപയാകും. എന്ത്? ആ അങ്ങനെയാണ് കാര്യങ്ങള്. ഉം ശരി ശരി, ഞാൻ വിളിക്കാന്നാ.
എടി വാടി, നമുക്ക് പഠിക്കാം ബാ.
ഇല്ലടാ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം, ഇപ്പൊ എനിക്കൊരു മൂഡില്ല.
എടി നീ ഉഴപ്പല്ലേ, നീ ഉഴപ്പ് കഴിഞ്ഞാൽ നിനക്ക് മാർക്ക് കുറയും.
എന്തിനാ ഈ മാർക്ക്? പിന്നെ ആവശ്യത്തിന് പഠിക്കാം, ആവശ്യത്തിന് മാർക്ക് വാങ്ങി, അത്ര തന്നെ.
എടി നമ്മൾ വലിയ വലിയ ക്ലാസ്സുകൾ മേടിക്കുന്ന മാർക്കാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അഡ്മിഷന്റെ മാർക്ക്, അടിസ്ഥാനം.
ഉന്നത വിദ്യാഭ്യാസോ പഠിക്കുന്ന അത്രയും പഠിച്ചാ മതി.
ഹലോ, ഞാൻ കേൾക്കണ്ട്, ഇത്ര ഉറക്കെ വലിച്ചു കീറി പറയണമെന്നില്ല. എനിക്ക് നിർബന്ധമൊന്നുമില്ല നിങ്ങൾ പഠിക്കണമെന്ന്. പഠിക്കണമെന്നുള്ളവർ പഠിച്ചാൽ മതി. ഞാനേ വയസ്സായി വരിക, കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു ജോലിക്കാരി ആവശ്യമുണ്ടാവും. അപ്പം ശമ്പളം കൊടുക്കാതെ ഒരു ജോലിക്കാരിയെ കിട്ടില്ല, അങ്ങോട്ട് നിർത്തും ഞാൻ അടുക്കളയിലേക്ക്.
ഏ അമ്മ അങ്ങനൊന്നും പറയല്ലേ, തമാശയ്ക്കല്ലോ അങ്ങനൊന്നും പറയാൻ പാടില്ല. എന്തൊക്കെ പറയാ, ശിവ ഒരു ബ്രില്യന്റ് സ്റ്റുഡന്റ് അല്ലേ.
പിന്നെ ബ്രില്യൻ്റ്, നിനക്കൊക്കെ ഇത്തിരി ബ്രില്യൻസ് കൂടിപ്പോയി, അതാ കുഴപ്പം. ഇവിടെ ആവശ്യത്തിനുള്ള ബ്രില്യൻസ് കാണിച്ചാൽ മതി.
കേശു, ദയവ് ഇത് എന്റെ കാര്യം ഇവിടുത്തെ ചർച്ചയിലൊന്നും എടുത്തിടരുത്. പിന്നെ നീ പറഞ്ഞിരുന്നൂല ഈ ആഴ്ച നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ചയും പടവലത്ത് പോയി നിൽക്കാന്ന്. ഞാൻ വരുന്നില്ല. ഇനിയിപ്പോ എന്നെ നെയ്യാറ്റിൻകരയിൽ വിളിച്ചാലും ഞാൻ വരാൻ പോണില്ല. എനിക്ക് അവരെ ആരും കാണണ്ട. കാരണം എനിക്ക് അവരെ കാണാനോ വിളിക്കാനോ ഉള്ള സൗകര്യം ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ ബന്ധങ്ങളൊക്കെ മുറിച്ചു വെക്കാൻ തീരുമാനിച്ചു.
ശിവ, മിണ്ടാതിരുന്നോ, അല്ല നീ ഇവിടുത്തെ ഇളയ കുട്ടിയാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും.
അല്ലെങ്കിൽ ഇപ്പൊ മറന്നല്ലേ ഇരിക്കണേ. അങ്ങനെയുള്ള എൻ്റെ അടുത്തുള്ള നിങ്ങളുടെയൊക്കെ സമീപനം.
എന്തോ എൻ്റെ നടക്ക് പോകൂല.
എടി വാടി, നമുക്ക് പഠിക്കാം.
എനിക്ക് പഠിക്കണ്ട, നീ ഒറ്റയ്ക്ക് പോയിരുന്ന് പഠിച്ചാൽ മതി. കണ്ണടിച്ച് കാണിക്കുന്നു. പിന്നെ
വാടി പഠിക്കടി, വാടി, നമുക്ക് വേണ്ട പഠിക്കണ്ട, ചുമ്മാ പോയി നിക്കാം, വാ.
ഡാ ഡാ, എവിടെ പോയതാ?
ആ ഞാൻ ഈ ജംഗ്ഷൻ വരെ പോയത്. അച്ഛൻ വിളിച്ചാ?
ആ ആറ്റിങ്ങൽ ഇപ്പൊ പുറപ്പെടുമെന്ന് പറഞ്ഞ്.
ആ അല്ല, ആർക്ക് വയ്യാണ്ട് കിടക്കണ, ഏത് ബന്ധു വയ്യാണ്ട് കിടക്കണമെന്ന് പറഞ്ഞാ?
ആ ഏതോ ഒരു വകയിലൊരു വല്യമ്മ, അവർക്ക് അച്ഛനെ കാണുമെന്നും പറഞ്ഞ അവരെ അച്ഛ മോൻ്റെ ഫോണിൽ നിന്ന് അച്ഛനെ വിളിച്ചതാ, അങ്ങനെ കാണാൻ പോയതാ.
ശരിക്കും?
അച്ഛനെന്ന് വെച്ചാൽ ആരാന്ന് നിന്റെ വിചാരം? അച്ഛൻ്റെ ബന്ധുക്കൾക്കിടയിൽ എല്ലാ അച്ഛൻ ഹീറോ അല്ലായിരുന്ന? അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരെയും വീട്ടിൽ പോവും, എന്നിട്ട് അവിടെ ചെന്ന് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് വയറ് നിറയെ ശവപ്പാടും കഴിച്ചിട്ട് പോരുള്ളൂ.
ആഹാ, അപ്പൊ അച്ഛൻ ചെറിയ വയസ്സിൽ തീറ്റ പണ്ടാരായിരുന്നോ?
ഇപ്പം എന്താ കുറവാ?
വെറുതെ അല്ലേട്ടാ കേശു ഇങ്ങനെ.
എനിക്കതല്ലടാ പേടി.
ആ
ഞാൻ അവിടെ ഇരുന്ന് അവരടുത്ത് ചങ്ങാത്തം കൂടി ആ അമ്മൂമ്മേനെ വിളിച്ചോണ്ട് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോരുമെന്നാ പേടി.
ആ
അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കും, ഞാൻ നോക്കിക്കോളാട്ടാ എന്നും പറഞ്ഞു.
അല്ല, അതിന് ചാൻസ് ഇല്ലാതില്ല, കുറച്ചു ഒന്ന് വിളിച്ചേക്ക്.
ഹലോ, എവിടെ പോണു?
ഞാൻ ആ റോട്ടിലേക്ക് പോവാ.
എന്തിന്?
എന്തെനിക്ക് അവിടെ പോയി നിന്നൂടെ?
നിക്കാൻ പോണാ? വീട്ടിനകത്ത് എന്താ സ്ഥലം ഇല്ലേ നിക്കാൻ?
വീട്ടിനകത്ത് സ്ഥലം ഉണ്ടെങ്കിൽ പുറത്തു പോയി നിൽക്കാൻ പാടില്ല.
ആ പാടില്ല.
എന്തൊരു ചേട്ടൻ സദാസമയം റോഡിൽ തെണ്ടി എടുക്കലാണല്ലോ പണി. എന്റെ വീട്ടിൽ സ്ഥലം ഇല്ലേ?
അവള് പറഞ്ഞ കേട്ടാ, തെണ്ടി കിടക്കണമെന്ന്. വൃത്തിയായിട്ട് വാക്കൊക്കെയാണ് ഇത്ര ചെറിയ വയസ്സെന്ന് പറഞ്ഞത്.
ഇത് വൃത്തിയായിട്ട് വാക്കൊന്നല്ല, ഇതൊരു പ്രയോഗ.
ഞാനിപ്പോ അങ്ങോട്ടൊന്നൊരു പ്രയോഗം തരും.
പിന്നെ
ഡേ എവിടെ പോണ്?
എൻ്റെ അമ്മേ, ഞാൻ റോട്ടിൽ പോയി നിൽക്കാൻ പോവാ. അവിടെ അച്ഛൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് വരും, നവാസങ്ങളോ ഷുക്കൂറങ്ങളോ എങ്ങാനും. അപ്പൊ ഞാൻ അവരുടെ ഫോൺ വാങ്ങി ആരാന്ന് വെച്ചാൽ വിളിച്ചോളാം.
ഛേ, ഇവളെ കൊണ്ട് നാണക്കേടാണല്ലോ മേ.
വീട്ടുകാരെനിക്ക് ഫോൺ തരില്ല, അതാ ഏറ്റവും വലിയ നാണക്കേട്.
എന്നാ പിന്നെ പോ, അവിടെ പോയി നിൽക്ക് കേട്ടോ. അച്ഛൻ്റെ കൂട്ടുകാരെയൊക്കെ പിടിച്ചിരുത്തി ഫോൺ മേടിച്ച് നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ വിളിക്ക്. നാണം കെട്ടത്.
അതെ, അന്ന് ലച്ചുവിനെ അടിച്ച പട്ടി ഇപ്പോഴും ചുറ്റി നടപ്പുണ്ട് കേട്ടാ.
അവിടെ നടക്കട്ടെടാ, കുറച്ച് എല്ലും കഷ്ണം കിട്ടുമല്ലോ പട്ടിക്ക് ഫ്രീ ആയിട്ട്.
അതന്നെ
ചെല്ലാം അങ്ങോട്ട്. നിക്കണം ഇപ്പുണ്ടോ മോൻ നിന്നിട്ട് പിടിച്ച്.
ഓടി.
എനിക്ക് നാരങ്ങ വെള്ളം വേണം,
എന്തത്
എനിക്ക് നാരങ്ങ വെള്ളം വേണമെന്ന്.
നാരങ്ങ കൊണ്ടുവന്നാ കലക്കിത്തരാം.
ഞാൻ നാരങ്ങ അവിടെ നിന്ന് കൊണ്ടുവരാനാ?
എവിടെന്നാ വെച്ചാ കൊണ്ടുവരണം പോയി.
അമ്മ, എനിക്ക് നാരങ്ങ വെള്ളം വേണം.
അത്രയ്ക്ക് നിർബന്ധമുണ്ടെങ്കിൽ ആ കടയിൽ പോയി മേടിച്ചോണ്ട് വാ.
ഞാൻ എങ്ങനെ പോവാനാ? ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ആരെങ്കിലും എന്നെ പിടിച്ചിട്ട് പോയാലോ?
ഓ അങ്ങനെ പിടിച്ചോണേ പിടിച്ചോട്ടെ, ശല്യം തീരുമല്ലോ.
എനിക്കറിയാം നിങ്ങൾക്ക് ഞാൻ ഇപ്പോഴേ ഒരു ശല്യം തീർന്നു എന്ന്.
അത് ഇപ്പോഴാണ് മനസ്സിലായത്, എനിക്ക് എപ്പോഴേ തോന്നിയതാ.
അല്ല ഇവിടെ എന്ത് പ്രശ്നം? എടി നീ ഇങ്ങനെ മൂടോട്ടാവാതെ, നീ അങ്ങനെ ഡസ്പാന്ന് എനിക്കറിയാം. സോ ലീവ് it. വാടി നമുക്ക് കളിക്കാം, ബാ ബാ വാ.
ഞാനിപ്പോ അങ്ങനത്തെ ഒരു മൂഡിലല്ല, ഞാൻ നല്ല സീരിയസാ.
അമ്മ അമ്മ ഒരു കാര്യം ചെയ്തേ, അമ്മ ആ ഫോൺ ഇവൾക്കൊന്ന് കൊടുക്ക്. ഇവളെന്താന്ന് വെച്ചാ ചെയ്തിട്ട് ആരെങ്കിലൊക്കെ വിളിക്കുവോ ചെയ്തിട്ട്.
എങ്ങനെ? നീ ഒന്നും കൂടി പറഞ്ഞേ.
ഫോൺ തരേ.
കേശു, എനിക്കുണ്ട് വാശി. ഞാനേ പടവലം കുട്ടമ്പിള്ളയുടെയും ആ പടവലം അപ്പൂപ്പന്റെയും നെയ്യേറ്റങ്കരയിലത്തെ അപ്പൂപ്പന്റെയും കൊച്ചുമോളാ.
എടി അപ്പൂപ്പൻ
അങ്ങനെ പെട്ടെന്നൊന്നും തോറ്റു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
നിനക്ക് ഞാൻ ഫോൺ നിന്നിട്ട് ഒന്ന് വിളിക്കുമോളെ എന്ന് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഇത്ര വലിയ വാശി കാണിക്കേ.
അമ്മ ഒന്ന് പറഞ്ഞു നോക്ക്.
പിന്നെ എനിക്കതല്ലേ ജോലി. പോകോച്ച അവിടുന്ന്,
വാശിയെങ്കി വാശി, അത് അങ്ങനെ കിട്ടും. നീ വാടി. ആ എന്ത്
എനിക്ക് അപ്പൂപ്പനെ കാണാനായിട്ട് കൊതിയായിട്ട് പോയോ. ആ ശബ്ദമെങ്കിലും ഒന്ന് കേട്ടാ മതിയായിരുന്നു.
നീ അതൊക്കെ നമുക്ക് അപ്പൂപ്പനെ കാണാനൊക്കെ നമുക്ക് പോവാം. വാ, നമുക്ക് തൽക്കാലം ഇരുന്ന് പഠിക്കാം. വാ
എനിക്ക് പഠിക്കണ്ട,
വിളിച്ചിട്ട് പോടാ അവളെ.
എടി വാ. നീ എന്നാ നീ പഠിക്കണ്ട, നീ എൻ്റെ അടുത്ത് ചുമ്മാ ഇരുന്നാ മതി, ഞാൻ പഠിച്ചോളാം. കണ്ടാ മതി. എന്തേ
എനിക്ക് പഠിക്കുന്നത് കാണാനേ വേണ്ട, നീ പോടാ.
എടി മതി, നീ കുറച്ച് ഓവറാവുന്നുണ്ടേ, വെറുതെ അടിച്ചുരുട്ടിക്കളയും കേട്ടില്ല.
എടാ, അടിയെ പേടി ചെയ്തവരോടനാ.
ഓ നീ ആ ലെവലിൽ നിൽക്കുമായിരുന്നല്ലേ. എനിക്ക് വയ്യ കേട്ടാ, ഞാൻ പോണു. എന്തെടി
ഞാൻ ഭയങ്കര ടെൻഷനിലാ യേശു. നമ്മൾ വിചാരിച്ചൊരു കാര്യം നടക്കില്ലെന്ന് വെച്ചാ ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡാ.
എടി നീ കുറച്ച് ഓവറാവുന്നുണ്ടേ. അമ്മയ്ക്ക് വല്ലതും ദേഷ്യം കയറിയ നിന്റെ കാര്യം പോക്കാ. എടി ഞാൻ നിന്നെ അടുക്കളയിൽ രക്ഷിക്കാൻ നോക്കിയപ്പോ നീ എന്തുപറ്റി അവിടെ തന്നെ നിന്ന് കളഞ്ഞേ? ഒരു ഫോൺ വിളിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇത്ര അങ്ങോട്ട് എന്തിനടി?
ചെയ്യൂടാ, ഞാൻ ഇനിയും ചെയ്യും. എടാ, എനിക്ക് അവരെ കാണാതിരിക്കാൻ പറ്റില്ല. നിനക്കറിയാലോ എൻ്റെ മനസ്സ്, എൻ്റെ പിഞ്ച് മനസ്സല്ലേടാ, അതിങ്ങനെ കശിക്കറിയാൻ പാടോ? നീ പറ.
ഈ പോക്ക് പോയാ അമ്മ എന്നെ കശക്കി റോഡിൽ വലിച്ചെറി.
എടാ, നീയെങ്കിലും എൻ്റെ മനസ്സൊന്ന് മനസ്സിലാക്കണം. എടാ, നിനക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഈ വീട്ടിൽ എന്നോട് സ്നേഹമുണ്ടോ? ഉണ്ടോ? നീ പറ. ഇല്ല, നിനക്കല്ലാതെ വേറെ ആർക്കും എൻ്റെ അടുത്ത് സ്നേഹമില്ല. പിന്നെ അതൊക്കെ ഞാൻ എൻ്റെ മനസ്സ് ഒതുക്കി കൊണ്ട് നടക്കുന്നു, അത്രേ ഉള്ളൂ. നിനക്കറിയോ, എൻ്റെ മനസ്സ് ഞാൻ കല്ലാക്കി വെച്ചേക്കാടാ, കല്ല്.
ഡീ, നീ ഇങ്ങനെ വിഷമിക്കണ്ട. ഫോൺ വേണമെങ്കിൽ ഞാൻ തരാല. പിന്നെ ഇവിടെ ഉള്ള ആർക്കും നിന്നോട് ഇഷ്ടമില്ല എന്നുള്ള കാര്യം എനിക്ക് നേരത്തെ അറിയാം. അമ്മ ഇവള് പറയണ കേട്ടാ, ഇവിടെ ഉള്ള ആർക്കും ഇവളോട് ഇഷ്ടമില്ല.
ആ അത് സത്യല്ല അവള് പറഞ്ഞത്. പ്രായത്തേക്ക് അവൻ ബുദ്ധിയാണ് കേട്ടോ, എല്ലാം പെട്ടെന്നങ്ങ് മനസ്സിലാക്കും.
എന്ത് ചെയ്യാനാ, ഒരു ഫോൺ മേടിക്കാനുള്ള അവസരം പോലും ശിവാനിക്ക് കൊടുക്കണില്ല. എല്ലാം പരാജയം തന്നെ അല്ലേ?
ചേട്ടാ ചേട്ടൻ മിണ്ടായിരുന്നേ, വേറെ അടിയുണ്ടാക്കാതിരിക്കാൻ വേണ്ടി.
പറയട്ടെ യേശു, അവര് പറയട്ടെ. പക്ഷെ എനിക്കും ചിലത് പറയാനുണ്ട്. അച്ഛൻ ചുമ്മാതല്ല ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ. എന്നെങ്കിലും അച്ഛൻ ആരുടെങ്കിലൊക്കെ നെയ്യ് എടുക്കൂലോ, അന്ന് ഇവിടെ കിടന്നാലേ വിളിക്കും. അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കില്ല, കിട്ടിട്ടെന്ന് തന്നെ വിചാരിക്കും.
ടീ നീ ഒന്നും മിണ്ടായിരുന്നേ.
ഇല്ലടാ, എനിക്ക് ഒരു പേടിയുമില്ല. കിട്ടണമെങ്കിൽ കിട്ടട്ടേടാ, എനിക്ക് ഒരു പേടിയുമില്ല.
നിനക്കറിയോ, എൻ്റെ നെഞ്ച് തകർന്നിരിക്ക. എൻ്റെ അപ്പൂപ്പന്റെ ശബ്ദം ഒന്ന് കേട്ടാ മതി എനിക്ക്.
എടി അച്ഛൻ വരട്ടെ, അപ്പൊ നമുക്ക് അപ്പൂപ്പനെയൊക്കെ ഫോൺ വിളിച്ച് സംസാരിക്കാം.
കേശു, നീ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വന്ന ഇനി നമ്മൾ തമ്മിൽ തെറ്റും, പറഞ്ഞില്ലാന്ന് വേണ്ട.
അയ്യടി, ഇവളാര്?
മിണ്ടിപ്പോയത് ഇവിടെ പോ.
അമ്മ ഞാൻ പോണ്. ഏ
എടി നീ എന്ത് എഴുതുന്നേ?
കത്ത്
കത്താ? ആർക്ക്?
നെയ്യാറ്റിൻകരയിൽ അപ്പൂപ്പനടാ.
നീ ഏറ്റെങ്കിലും അപ്പൂപ്പന് കത്താ?
ആ, എന്ന് സ്നേഹപൂർവം അപ്പൂപ്പന്റെ മുത്തുമണി. ആ കേശു, ഇതൊന്ന് പോസ്റ്റ് ചെയ്യാനായിട്ട് എന്താടാ വഴി?
അല്ല, പോസ്റ്റ് ഇവിടെ ലെറ്റർ ബോക്സ് ഒന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുക്കേണ്ടി വരും.
എടാ അതെന്തിനടാ, എല്ലാ ദിവസവും പോസ്റ്റ്മാൻ വീടിന്റെ മുന്നിൽ കൂടെ പോകുന്നതല്ലേ, ആളേലും കൊടുത്താ പോരെ?
ആ അത് ശരിയല്ലോ. എടി സ്റ്റാമ്പ് അടിക്കണ്ടേയില്ല?
സ്റ്റാമ്പ് നമുക്ക് സ്റ്റാമ്പിന്റെ കാശ് പോസ്റ്റ്മാൻ്റെ കയ്യിൽ കൊടുക്കാം, അപ്പൊ ആൾ ഒട്ടിച്ചോളൂ.
ആ നല്ല ഐഡിയ. വാ
നീ വാ.
അവിടെ പോയി നിൽക്കാം, വാ വന്നാ കൊടുക്കാം.
എവിടേക്കാ?
ഏ ഈ ലെറ്റർ ഒന്ന് പോസ്റ്റ് ചെയ്യേ.
എവിടെ പോണം? ലെറ്ററാ?
ആ നീ ഏറ്റില്ലേ അപ്പൂപ്പന്
ആർക്ക് ലെറ്റർ? അപ്പൂപ്പന് ലെറ്ററാ?
നിങ്ങൾ എന്നെ ഫോൺ വിളിക്കാൻ സമ്മതിക്കില്ലല്ലോ, പിന്നെ ഞാനെന്ത് ചെയ്യാനാ? എനിക്ക് അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമ്മ. അപ്പൊ അതിന് ഏറ്റവും നല്ലത് ലെറ്റർ അല്ലേ? അതാകുമ്പോ മനസ്സ് തുറന്ന് എന്ത് വേണമെങ്കിലും എഴുതാം. ചേട്ടനെ കത്തുക, ചേട്ടാ ചേട്ടാ
അല്ല, ഞാനും കൂടി ഒന്ന് ഞാനും കൂടി ഒന്ന് വായിക്കട്ടെ.
കൊടുക്കേട്ടാ.
ചേട്ടാ കത്തുക ചേട്ടാ ചേട്ടാ കളിക്കല്ലേ.
എന്ത്? ഞാൻ വായിക്കട്ടെ, ഞാൻ വായിക്കട്ടെ, ഞാൻ വായിക്കട്ടെ, പിടിച്ചു വായിക്കട്ടെ.
അടങ്ങി നിൽക്കൊന്ന് വായിക്കട്ടെ, എന്താ എഴുതിയേക്കണേന്ന് അറിയട്ടെ.
എന്ത് എഴുതിക്കണെന്ന് അറിയണോ?
നീ വായിക്കടാ.
പടി. സ്നേഹം നിറഞ്ഞ അപ്പൂപ്പന് അറിയുന്നതിന് അപ്പൂപ്പന് സുഖമാണോ? എനിക്ക് അപ്പൂപ്പനെ കാണാൻ തോന്നുന്നു അമ്മൂമ്മയും. പാവം, ഞാൻ ഒരുപാട് ദുഃഖിതയാണ് അപ്പൂപ്പ. എന്നെ ഇവിടെ ആർക്കും സ്നേഹിക്കാൻ കഴിയുന്നില്ല. അപ്പൂപ്പനെ വിളിക്കാൻ എന്നെ ഇവിടെ ആരും സമ്മതിക്കുന്നില്ല എന്ന്. എന്നെയും അപ്പൂപ്പനെ തമ്മിലടിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എൻ്റെ അമ്മോ. അമ്മ അച്ഛനെ നിങ്ങളിൽ നിന്നും അകറ്റിയതുപോലെ ഞങ്ങളെ അകറ്റുകയാണ്. ഈ ലെറ്റർ എഴുതുന്നത് അമ്മ കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ എന്നെ അടിക്കും. അതുകൊണ്ട് ഒളിച്ചിരുന്നാണ് എഴുതിയത്. എത്രയും പെട്ടെന്ന് അപ്പൂപ്പൻ വരിക. ഈ കാര്യം അമ്മയെ അറിയിക്കരുത്. എങ്കിൽ ചിലപ്പോൾ അപ്പൂപ്പൻ എന്നെ കാണാൻ കഴിയില്ല എന്ന് സ്നേഹപൂർവ്വം അപ്പൂപ്പൻ്റെ സ്വന്തം മുത്തുമണി.
എടി ഭയങ്കരി, കീറിക്കളടാ അത്, കീറിക്കളടാ അത്.
ഏ മതിയാ?
അവളുടെ ലെറ്റർ അപ്പൂപ്പൻ.
എന്റെ കത്ത് ചേട്ടൻ കീറിയില്ലേ?
കീറി.
എന്റെ കത്ത് ചേട്ടൻ കീറിയില്ലേ?
കീറി.
എന്റെ കത്ത് ചേട്ടൻ
അമ്മ അമ്മ അമ്മ,
എവിടെ?
അയ്യോ അമ്മ അമ്മ
ശിവ ശിവ
മിണ്ടാ.
ശിവ വേണ്ട, തല്ലണ്ട.
അമ്മ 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 ഇവിടെ.
എടി ശിവ തല്ലണ്ട. ശിവ മേടിച്ചു തരാം, ഫോൺ മേടിച്ചു തരാം. ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ ഞാൻ മേടിച്ചു തരാം.
സെക്കൻഡ് ഹാൻഡാ?
ആ
എനിക്ക് പുതിയ സെറ്റ് തന്നെ വേണം, അതും ഇന്ന് തന്നെ വേണം.
അമ്മ എങ്ങനെയെങ്കിലും മേടിച്ചു കൊടുക്കുമ്പോ അല്ലെങ്കിൽ അവള് എന്നെ കൊല്ലും.
ഉം.
നിന്നോളൊന്നും ചെയ്യുന്നില്ല. ഓ പിന്നെ സെക്കൻഡ് ഹാൻഡ് വേണമെങ്കിൽ മേടിച്ചു തരാം.
എങ്ങനെ?
സെക്കൻഡ്
അമ്മ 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 എന്തെങ്കിലും മേടിച്ചു കൊടുക്കുമ്പോ
ശിവ ശിവ പുതിയത് മേടിച്ചു തരാം.
ഞാൻ
ശിവ പുതിയത് മേടിച്ചു തരാം, പുതിയത് മേടിച്ചു തരാം.
വാങ്ങിച്ചരോ?
ആ വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം.
വാങ്ങിച്ചരോ? ഉറപ്പാണല്ലോ?
ആ ഉറപ്പാ.
ആ, വാങ്ങിച്ചന്നില്ലെങ്കിൽ അറിയാം, മുടിയൻ ചേട്ടനെ പിന്നെ ഞാൻ വെച്ചേക്കില്ല.
ആ എന്തറിയേ?
ഭീഷണി.